പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ മാസം 10-ാം തീയതി തിങ്കളാഴ്ച. യെശയ്യാ പ്രവചനം 30-ാം അധ്യായം 21-ാമത്തെ വാക്യം. നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവിൻ എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കും. ജീവിതം ഒരു നീണ്ട യാത്രയാണ്. അവിടെ അനേകം വഴികൾ ദർശിക്കുവാൻ സാധിക്കുകയാണ്. ചിലത് പ്രകാശമുള്ളതും ചിലത് ഇരുണ്ടതുമാകാം. ചിലപ്പോൾ ചില വഴിത്തിരിവുകൾ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അപ്പോൾ നാം അമ്പരന്ന് പോകാറുണ്ട്. കാരണം ഏത് വഴിയാണ് ശരി എന്നുള്ളതായ ചിന്തയും ഏത് വഴി ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്നു എന്ന ചിന്ത. നമ്മുടെ യാത്രകളിൽ അനേകരുടെ ഉപദേശങ്ങൾ വഴിയായി, നമ്മുടെ ആലോചനകളുടെ വഴിയായിട്ടൊക്കെ നമ്മൾ പിന്തുടരാറുണ്ട്. പക്ഷേ ദൈവം ഈ വചനത്തിലൂടെ പറയുന്നു, നിനക്ക് പോകേണ്ടുന്നതായ വഴി, നീ സഞ്ചരിക്കേണ്ടുന്നതായ വഴി നിന്റെ ചെവിക്ക് പിന്നിൽ നിന്ന് ഞാൻ സംസാരിക്കും. വാക്യം ഓർമ്മപ്പെടുത്തുകയാണ്, ദൈവം നമുക്ക് വ്യക്തിപരമായി മാർഗദർശനം നൽകുന്നവനാണ്. അവൻ വെറും ദൂരെയുള്ള ഒരു ദൈവമല്ല. അവൻ നമ്മോടൊപ്പം ഒപ്പം നടക്കുന്നവനും നമ്മെ നയിക്കുന്നവനും നമ്മെ വിളിക്കുന്നവനുമായ ഒരു ദൈവമാണ്. ഈ വേദഭാഗം നമ്മോട് പറയുന്നു, ആ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാനായിട്ട് നാം ഒരുക്കമുള്ളവരായിരിക്കണം. ദൈവത്തിൻ്റെ ശബ്ദം കേൾപ്പാൻ മനസ്സിൻ്റെ നിശബ്ദത ആവശ്യമാണ്. ലോകത്തിൻ്റെ ശബ്ദങ്ങളും ചിന്തകളുടെ കലഹവും ഭയത്തിൻ്റെ നിലവിളിയുമൊക്കെ നമുക്ക് മുമ്പിലുണ്ട്. അപ്പൊ ഇതൊക്കെ സാധാരണഗതിയിൽ ദൈവത്തിൻ്റെ ശബ്ദം നമ്മിൽ നിന്ന് മറയ്ക്കുകയാണ്. എന്നാൽ ശാന്തമായ ഒരു ഹൃദയത്തിൽ ദൈവം സംസാരിക്കും. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ നാം നമ്മെ തന്നെ ഒരുക്കി ക്രമപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ദൈവശബ്ദം ശ്രവിക്കുവാനുള്ള ഒരുക്കം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയായി മാറട്ടെ. വേദഭാഗം പറയുന്നു, ദൈവം നയിക്കുന്ന മാർഗം എപ്പോഴും സുരക്ഷിതമായിരിക്കും. നാം നമ്മുടെ ബുദ്ധിയാൽ നമ്മുടെ ഇഷ്ടപ്രകാരം വലത്തോട്ടും ഇടത്തോട്ടും ഒക്കെ തിരിയുന്നവരാണ്. പക്ഷെ ദൈവം പറയുന്നു, ഇതാ നിനക്ക് സഞ്ചരിക്കാനുള്ള മാർഗം, ഇതിൽ നടക്കുക. ഓർക്കുക, ദൈവത്തിൻ്റെ മാർഗം എല്ലായ്പ്പോഴും നന്മയിലേക്കാണ് നമ്മെ നയിക്കുന്നത്. ചിലപ്പോൾ അതിൻ്റെ വഴികൾ കഠിനമാകാം, പക്ഷേ ആത്യന്തികമായി ജീവിതത്തിൻ്റെ നന്മയിലേക്ക് അത് നയിക്കും. ദൈവം നയിക്കുന്നത് നന്മയിലേക്കായാൽ അതിനനുസരിച്ച് നാം നടക്കുവാൻ ശ്രമിക്കേണ്ടതുണ്ട്. വീണ്ടും നാം ഈ വേദഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മുടെ ചുവടുകളെ ചിലപ്പോൾ ദൈവം തിരുത്തിയേക്കാം. കാരണം നാം തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ദൈവം നമുക്ക് ആഹ്വാനമേകുന്നു, ഇതല്ല, നിനക്ക് മറ്റൊരു വഴി സഞ്ചരിക്കുവാനായിട്ടുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ വേദനയുടെ അനുഭവത്തിലേക്കായിരിക്കാം, മറ്റൊരാളുടെ വാക്കിലൂടെ ആയിരിക്കാം ദൈവം നമ്മെ വിളിക്കുന്നത്. ദൈവത്തിൻ്റെ വിളി എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മടക്കത്തിനുള്ളതായ ഒരു വിളിയാണ്. നാം ദൈവത്തിൻ്റെ വിളിക്കനുസരിച്ചുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ നമുക്കിടയായി തീരണം. അതുകൊണ്ട് വേദഭാഗം നമ്മോട് പറയുന്നൊരു സന്ദേശം ഇതാണ്: ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നവൻ ഒരിക്കലും തെറ്റായ വഴിയിൽ നടക്കുകയില്ല. മനുഷ്യൻ തൻ്റെ ബുദ്ധിയാൽ വഴി കണ്ടെത്തുവാൻ ശ്രമിച്ചാൽ വഴികൾ മുട്ടുന്ന ഒരു അനുഭവം യാഥാർത്ഥ്യമായി തീരും. പക്ഷേ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നവൻ ഇരുട്ടിലും വഴി കണ്ടെത്തുവാൻ സാധിക്കും. അതിനുവേണ്ടി നമ്മുടെ ചെവികളെ നമുക്ക് തുറക്കാം, നമ്മുടെ ഹൃദയത്തെ നമുക്ക് ശാന്തമാക്കാം. നമ്മുടെ പിന്നിൽ നിന്ന് സംസാരിക്കുന്നതായ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ നമ്മെ തന്നെ നമുക്കൊരുക്കാം. ഇതാ നിനക്കുള്ളതായ മാർഗം, ഇതിൽ നടക്കുക എന്ന ദൈവത്തിൻ്റെ ആഹ്വാനത്തിനനുസരിച്ച് നമ്മുടെ യാത്രകളെ ക്രമപ്പെടുത്താം. അതായിരിക്കട്ടെ നമ്മുടെ ജീവിതയാത്രകളെ വ്യത്യസ്തമാക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളുടെ വഴികളിൽ പലപ്പോഴും ഞങ്ങൾ വഴിമുട്ടുന്നു, തെറ്റായ വഴികളിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ചെവികൾ നിന്റെ ശബ്ദം കേൾക്കുവാനുള്ളവയാക്കണമേ. നിന്റെ ആത്മാവ് ഞങ്ങളുടെ ഉള്ളിൽ സംസാരിക്കുവാൻ അനുവദിക്കണമേ. നിന്റെ മാർഗത്തിൽ നടക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ വചനം ഞങ്ങളുടെ വഴിയിൽ വെളിച്ചമായി തീരണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.